എക്സ്പീരിയൻസ്
ആ, നല്ല എക്സ്പീരിയൻസ് ആണ്. ഞാൻ പടം ഇറങ്ങിയപ്പോൾ കണ്ടത്, പിന്നെ ഇപ്പോഴാണ് റീൽസ് കാണുന്നത്. ഞാൻ ഇവിടെ ഉള്ളല്ലേ, എറണാകുളത്ത് നിന്നാണ്.
ഇതിനു വേണ്ടി വന്നതാണോ?
ആ, ഇതിനു വേണ്ടി.
കുറേ വട്ടം തിയേറ്ററിൽ വന്ന് തന്നെ കണ്ടിട്ടുണ്ട്, ടി വിയിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ പഴയ ഫീല് തന്നെ ഇപ്പോഴും കിട്ടി.
പുറത്തുനിന്ന് കാണുന്നവർക്ക് ഒരു പുതിയ പടം റിലീസായ ഒരു ഫീലാണ് വരുന്നത്. എന്ത് തോന്നുന്നു?
അതുപോലെ തന്നെയാണ് ഫീൽ. അത് മൂവി ഇഷ്ടപ്പെട്ടത് കൊണ്ടും അണ്ണനെ പേഴ്സണലി ഇഷ്ടപ്പെട്ടത് കൊണ്ടും ഒക്കെയാണ് അങ്ങനെ ഒരുപാട് ആരാധകരുള്ളത്.
എന്ത് പറയാനാ, നമ്മളിപ്പം ഈ തിയേറ്റർ തന്നെ കണ്ടില്ലേ, ഇളക്കി മറിച്ചിരുന്നതാണ്. ദളപതിയുടെ ഒരു പടം എന്ന് പറയുമ്പോൾ തന്നെ ആരാധകർ വളരെയധികം ആകാംക്ഷയോടാണ് വരുന്നത്. ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം എട്ട് മണി മുതലേ തിയേറ്ററിലുണ്ട്. ഇന്നലെ രാവിലെ സൂര്യയുടെ പടം ഉണ്ടായിരുന്നു ആദ്യം. അത് നമ്മളെ ബാധിച്ചില്ല. അവരും നല്ലതായിട്ട് നമ്മൾ കോപ്പറേറ്റ് ചെയ്തു. അവർ രാവിലെ മൂന്നര ആയപ്പോഴേ ബോർഡും തോരണമൊക്കെ അവർ അഴിച്ചു മാറ്റി. മൂന്നരയ്ക്ക് ശേഷം നമ്മൾ കയറി തോരണവും ഫ്ലെക്സും കാര്യങ്ങളൊക്കെ നമ്മൾ വെച്ചു. പിന്നെ velayudham ചെയ്യാനുള്ള പ്രചോദനം എന്ന് പറഞ്ഞാൽ നമ്മൾ കോവിഡിന് കോവിഡ് തുടങ്ങിയ സമയത്ത് നമ്മളൊന്ന് പ്ലാൻ ചെയ്തായിരുന്നു. ആ ടൈമിലാണ് കോവിഡിന്റെ ലോക്ക്ഡൗൺ വരുന്നത്. അപ്പോൾ ആ സമയത്ത് ഷോ നടത്താൻ പറ്റിയില്ല. അതിനുശേഷം ഞങ്ങൾ തുള്ളാത മനം തുള്ളും നടത്തി, തിരുപ്പാച്ചി നടത്തി, മത്സരം നടത്തി. പിന്നെ ഇപ്പൊ നമ്മളിതാ velayudham നമുക്ക് വീണ്ടും ചെയ്യണം. പതിനൊന്ന് പതിനാല് രണ്ടായിരത്തി പതിനൊന്നിൽ ഇറങ്ങിയ പടമാണ്. അപ്പം നീണ്ട പതിനാല് വർഷങ്ങൾക്ക് ശേഷം ഈ പടം ചെയ്യണമെന്നുള്ള ആഗ്രഹം ഞങ്ങൾ എല്ലാവരും കൂടി പറഞ്ഞപ്പോൾ എന്നാ ചെയ്യാം എന്ന് കരുതി. നമ്മൾ മുമ്പോട്ടോ പുറകോട്ടോ ചിന്തിക്കുകയല്ല. ദളപതിയുടെ ഒരു പടം വരുമ്പോഴത്തേക്കും നമുക്ക് മാക്സിമം പയ്യന്മാർക്ക് എൻജോയ് ചെയ്യാനും നല്ലൊരു വൈബ് സൃഷ്ടിക്കാനും നമുക്ക് പറ്റുള്ളൂ. ഈ പറയുന്ന ദളപതി സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് പോകുമ്പോൾ തന്നെ വളരെയധികം ഒരു വിഷമമുള്ള കാര്യമാണ്. കാരണം ഗോട്ട് സിനിമ കണ്ടപ്പോൾ പോലും ഞാൻ അറിയാതെ കരഞ്ഞു, ഇനിയൊരു പടം കൂടിയല്ലേ ഉള്ളൂ. എനിക്ക് പറയാനുള്ളത് അങ്ങ് രാഷ്ട്രീയത്തിൽ വളരെ വരുന്ന നല്ലൊരു കാര്യമാണ്. ദളപതി ശരിക്കും നമുക്കിപ്പം നമ്മുടെ രാഷ്ട്രീയ നിലപാട് വെച്ചിട്ട് നല്ലൊരു നേതാവിനെയാണ് ആവശ്യം. അത് അദ്ദേഹത്തിന് സാധിക്കും. എങ്കിലും വർഷത്തിലൊരു പടം നമുക്ക് ആരാധകർക്ക് വേണ്ടി ഇറക്കണമെന്നുണ്ട്. അവർക്ക് ഇരുപത്തി മൂന്നാം തീയതി ആയിരുന്നു അവർ പടം വെച്ചിരുന്നത്. ഇരുപത്തിരണ്ടാം തീയതി നമ്മുടെ ex chief minister V S Achuthanandan മരിച്ചതിൻ്റെ ഒരു മൂന്ന് ദിവസം ദുഃഖാചരണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഇരുപത്തിയേഴാം തീയതി രാവിലെ അവർ ഏഴരയ്ക്കാണ് ഷോ വെച്ചത്. പക്ഷെ നമ്മൾ ഓൾറെഡി ഏഴരയ്ക്ക് ഷോ വെച്ചിരിക്കുന്നതുകൊണ്ട് അവർ രാത്രി പന്ത്രണ്ട് മണിക്കുള്ള ഷെഡ്യൂളായിരുന്നു. പക്ഷെ നല്ല കോപ്പറേറ്റ് ആയിരുന്നു. ഒരു മത്സരം എന്നുള്ള രീതിയിലില്ല. അതായത് നിങ്ങൾ ഇന്നലെ വന്നത് അറിയാം, സൂര്യ ഫാൻസിന്റെ സ്റ്റേറ്റ് കമ്മിറ്റി കണ്ടപ്പോൾ നമുക്ക് അത്രയും നമ്മളെല്ലാം നല്ല ഫ്രണ്ട്സിനെ പോലെയാണ്. അവരും ഫ്രണ്ട്സാണ്, നമ്മളും ഫ്രണ്ട്സാണ്. സൂര്യയും വിജയണ്ണനും പറയുമ്പോഴും ഫ്രണ്ട്സാണ്, നമ്മളും ഫാൻസുകാർ തമ്മിൽ പ്രശ്നമൊന്നുമില്ല, നല്ല ഫ്രണ്ട്ഷിപ്പാണ്. ഇനിയിപ്പോൾ അതിൽ അവരും നമ്മളോട് കോപ്പറേറ്റ് ചെയ്തു, നമ്മൾ അവരോട് നല്ലതായിട്ട് കോപ്പറേറ്റ് ചെയ്തു. ഒരു പ്രശ്നങ്ങളുമില്ല, കാര്യങ്ങളും ഭംഗിയായിട്ട് സിനിമ ചെയ്തു. കണ്ടിറങ്ങിയ ഓരോരുത്തരും ദളപതിയുടെ ഓരോ സിനിമയുടെ ഇൻട്രോ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ നിഴല് കണ്ടാൽ പോലും ഞങ്ങൾക്ക് ഒരു രോമാഞ്ചമാണ്. അത് അന്ന് ഇന്ന് എന്നും ഇനി അങ്ങോട്ട് ഇനിയൊരു നടനെ ഇത്രമാത്രം സ്നേഹിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്നാലും ഇനി നമ്മൾ വീണ്ടും റീ റിലീസ് ചെയ്യാനുള്ള പരിപാടി തന്നെയാണ്. അദ്ദേഹം രാജാവിനെ നല്ല രാജകീയമായിട്ട് തന്നെ പറഞ്ഞു വിടാനുള്ള പരിപാടിയാണ്. പിന്നെ velayudham സിനിമ പത്മനാഭന്റെ മണ്ണിൽ, ഈ പത്മനാഭ തിയേറ്ററിൽ, പത്മനാഭൻ വസിക്കുന്ന ഈ തിയേറ്ററിൽ തന്നെ നമുക്ക് ഈ ഷോ ചെയ്യാൻ പറ്റി. അതിന് ഏറ്റവും അധികം thanks പറയുന്നത് ഞങ്ങളുടെ ഗിരിസാറിനോടാണ്, തിയേറ്ററിന്റെ ഓണർ, പിന്നെ സ്റ്റാഫ്, ഇവരെല്ലാം നമ്മളൊപ്പം ഇന്നലെ വൈകുന്നേരം വരെ കറക്റ്റായിട്ട് ഉണ്ടായിരുന്നു.
അപ്പം നമ്മളെല്ലാവിധ നല്ല രീതിയിൽ നല്ല സന്തോഷത്തോടെയാണ് പോകുന്നത്. ഇനി നമ്മൾ റീ റിലീസിലേക്ക് നല്ല രീതിയിൽ കട്ടയ്ക്ക് തന്നെ ഇനിയും ദളപതിയോടൊപ്പം ഉണ്ടാകും. അദ്ദേഹത്തിന് രാഷ്ട്രീയമായാലും എന്തിനും ഞങ്ങളുണ്ട്. All the best C M two thousand twenty six.